ഹൃദയത്തിന്റെ വെളിച്ചം. രചന ഷബീർ റഹ്മാൻ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള ഇടവഴി തിരിഞ്ഞപ്പോഴാണ് രണ്ടുപേർ തന്റെ പിന്നാലെ വരുന്ന കണ്ടത്. ഭീതിയോടെ നീലിമ നടത്തത്തിന്റെ വേഗത കൂട്ടി. ഇടവഴിയിൽ ഒരാൾ പോലുമില്ല. ഭയം അവളിൽ പടർന്നു കയറാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു ബൈക്ക് തന്നെ കടന്നുപോയത്. പിന്നാലെ നടക്കുന്ന ചെറുപ്പക്കാരെ കണ്ട് ആ ബൈക്ക് തിരിച്ചു വന്ന് ആ രണ്ടുപേരുടെയും മുമ്പിൽ വണ്ടി നിർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ബൈക്ക് യാത്രക്കാരൻ അവരോട് സംസാരിക്കുന്നു. അയാൾ ബൈക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രണ്ടുപേരും ഭയന്ന് ഓടിപ്പോകുന്നതും കണ്ടു. അയാളൊരു വലിയ ഗ്യാപ്പിട്ട് അവളുടെ പിന്നാലെ വണ്ടിയെടുത്ത് വളരെ പതുക്കെ പോയി. ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അയാൾ ഒരു സെക്യൂരിറ്റിയെ പോലെ പിന്നാലെയുണ്ട്. വീട്ടിൽ കയറിയപ്പോൾ അയാൾ ബൈക്ക് വേഗത്തിൽ ഓടിച്ചു പോയി, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിലേക്ക് ഇരിക്കുമ്പോൾ അയാളെക്കുറിച്ചായിരുന്നു ഓർത്തത്. ആരായിരിക്കും അയാൾ? ഒരു നന്ദി പറയണമെന്നുണ്ട്, പക്ഷേ ആ മുഖം കാണാൻ പറ്റിയില്ല. ആരായാലും അയാൾ നല്ലൊരു മനുഷ്യനാണ്. ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഉമ്മ അടുത്തേക്ക് വന്ന്, മോളെ നാളെ കുറച്ച് നേരത്തെ വരണേ, ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്. എൻ്റെ ഉമ്മ, ഇനി ഒരാളുടെ നിനക്ക് തലകുനിച്ചു കൊടുക്കാൻ വയ്യ. ഇപ്പൊ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ സമാധാനം കളയാൻ ഞാനില്ല. ഞാൻ നിർബന്ധിക്കണില്ല. ജുനൈദ് കൊണ്ടുവന്ന ആലോചനയാണ്. നിന്റെ കഴിഞ്ഞിട്ട് വേണം നഫ്സിൻ്റെയും ജുനൈദിൻ്റെയും കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ. എൻ്റേതൊന്ന് കഴിഞ്ഞതല്ലേ ഉമ്മ, അതിൽ നിന്നൊന്ന് മോചിതയായിട്ട് വരുന്നേ ഉള്ളൂ. അവളുടെ നിക്കാഹ് വേഗം നടത്തി കൊടുത്തേക്ക്. അവൾക്ക് നല്ല ജോലിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ജുനൈദിൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ അവളെ വലിയ ഇഷ്ടമാണ്. എൻ്റെ പേര് പറഞ്ഞ് നിങ്ങളത് നീട്ടിക്കൊണ്ടുവന്ന് എന്തിനാ? അതിന് നഫ്സി സമ്മതിക്കണ്ടേ? നിന്നെ ഇങ്ങനെ വീട്ടിലെത്തി പോകാൻ അവൾ സമ്മതിക്കില്ല. നിന്റെ കഴിഞ്ഞിട്ട് മതി അവളെ നിക്കാഹ് എന്ന വാശിയിൽ അവളും. അവൾ അങ്ങനെയാണ്. ഞാനൊരു സഹോദരി മാത്രമല്ല, അവൾക്ക് നല്ലൊരു കൂട്ടുകാരിയും കൂടിയാണ്. എനിക്കൊന്ന് അസുഖം വന്നാൽ ഉമ്മാനേക്കാൾ വിഷമം അവൾക്കായിരിക്കും. ആദ്യ കല്യാണത്തിൻ്റെ സ്വരക്കേട് ആദ്യം പറഞ്ഞത് അവളോടാണ്. അവൾ ഇടപെട്ടാണ് എന്നെ ആ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് തന്നത്. ആരോടും എന്നും തുറന്നു പറയാനുള്ള തൻ്റെ ഇടം അവൾക്കുണ്ട്. പ്രായം കൊണ്ട് എന്നേക്കാൾ ചെറുതാണെങ്കിലും പ്രവൃത്തി കൊണ്ട് എൻ്റെ മൂത്തതാണ് അവൾ. അവളുടെയും ജുനൈദിൻ്റെ ഇഷ്ടം ആദ്യം പറഞ്ഞത് എന്നോടാണ്. അവരൊന്നിക്കുന്നതിലെ തടസ്സം ഇപ്പോൾ താൻ മാത്രമാണ്. മനസ്സില്ലാ മനസ്സോടെ നാളെ നേരത്തെ വരാമെന്ന് ഉമ്മാനോട് പറഞ്ഞു. പിന്നെ സൂക്ഷിച്ച് നടക്കണം. ആ നജീബ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നജീബ് പ്ലസ് ടുവിൽ തന്നെ സഹപാഠിയായിരുന്നു. നാട്ടിലൊരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്ത പയ്യനെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് നാട്ടുകാർക്ക് അവൻ്റെ സ്വഭാവം ശരിക്കും മനസ്സിലായത്. സ്ത്രീ പീഡന കേസിലെ പ്രതി. അടുത്ത ദിവസം രാവിലെ ജോലിക്ക് പോകുമ്പോൾ ബസ് കയറുന്നവരെ ആ ബൈക്കാരനെ എവിടെയെങ്കിലും കാണുമോ എന്ന് നോക്കി. എവിടെയും കണ്ടില്ല. ഡിവോഴ്സ് ആയതിനു ശേഷം ഒരു സുഹൃത്ത് ശരിയാക്കി തന്ന ജോലിയാണ് ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ. ആദ്യം ഭയമായിരുന്നു. പിന്നെ തോന്നി തൻ്റെ മാനസികാവസ്ഥക്ക് ഏറ്റവും യോജിച്ച സ്ഥലം ഇതുതന്നെയാണെന്ന്. കല്യാണവും വേർപിരിയലുമൊക്കെ ഒരു കടങ്കഥ പോലെ എത്ര പെട്ടെന്നായിരുന്നു അവസാനിച്ച്. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ആളെ കണ്ടത്. ഷേവ് ചെയ്യാത്ത മുഖം ഇരുണ്ടിരിക്കുന്നു. നെറ്റിത്തടവും കഴിഞ്ഞ് നീണ്ടുകിടക്കുന്ന ചുരുളൻ മുടി, ചുവന്ന കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് പടർന്നിരിക്കുന്നു. അവൻ തന്നെ നജീബ്. നജീബ് എന്താ ചെയ്യുന്നത്? ബാംഗ്ലൂരിൽ പഠിക്കായിരുന്നു ഡോക്ടർ. എന്താ നജീബിന്റെ പ്രശ്നം?
6 മാസം ജയിലിലായിരുന്നു ഒരു പീഡന കേസിൽ. വീട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായി. ഉറക്കം തീരെ കിട്ടുന്നില്ല ഡോക്ടർ. പീഡന കേസിലോ? അത് ഞാൻ ചെയ്തിട്ടില്ല ഡോക്ടർ. പക്ഷേ തെളിവുകൾ മൊത്തം എനിക്കെതിരായിരുന്നു. 6 മാസം ജയിലിൽ കിടന്നപ്പോൾ വേദനിച്ചിരുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ട്. പക്ഷേ ഉമ്മയും സഹോദരനും തന്നെ ഭയത്തോടെ നോക്കുമ്പോഴാണ് അതിൻ്റെ തീവ്രത മനസ്സിലാവുന്നത്. അതാലോചിച്ചിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഞാൻ മരുന്നെഴുതി തരാം. അടുത്ത ദിവസം വരുമ്പോൾ ഉപ്പയും ഉമ്മയും കൊണ്ടുവരണം. കുറച്ച് ദിവസം എന്നെ ഇവിടെ നിന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? അവരാരും വരില്ല. ഇല്ലേ പിന്നെ ജീവിതം അവസാനിക്കുക എന്ന വഴി മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. കൂടെ ആരുമില്ലാതെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സുഹൃത്തെങ്കിലും കൂടെ വേണം. എനിക്കറിയുന്ന ആളാണ് ഡോക്ടർ. അവർ പറയുന്ന കേട്ടുകൊണ്ടിരുന്ന ഞാൻ ഇടക്കേറി പറഞ്ഞു. നീലിമക്കറിയോ ഇയാളെ? അതെ ഡോക്ടർ, എൻ്റെ നാട്ടിലാ. എൻ്റെ കൂടെ +2 പഠിച്ചതുവാ. അവൻ പറയുന്നതിൽ സത്യമുണ്ടെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷെ അറിയാതെ ഞാൻ അവൻ്റെ മേൽ വിശ്വസിച്ചു. തൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് അവൻ അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മുഖത്തൊരു ഭാവമാറ്റവുമില്ലാതെ അവൻ തന്നെ നോക്കി നിന്നു. ആ കണ്ണുകൾക്ക്, ആ ഹൃദയത്തിന് തന്നോട് പറയാൻ എന്തൊക്കെയുണ്ടെന്ന് മനസ്സ് പറഞ്ഞു. അന്നത്തെ അവൻ്റെ കാര്യങ്ങളൊക്കെ സൂസൻ സിസ്റ്ററെ ഏൽപ്പിച്ചാണ് അന്ന് അവിടെ നിന്ന് മടങ്ങിയത്. വീട്ടിലെത്തിയപ്പോൾ ഒരു കാറ് പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ഉപ്പയും ജുനൈദും പിന്നെ വേറെ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. ഒരു നിമിഷം അയാളുടെയും എൻ്റെയും കണ്ണുകൾ ഉടക്കി. ചായ കൊടുത്ത ശേഷം തമ്മിൽ സംസാരിക്കണമെന്ന് നഫ്സിയും ജുനൈദും പറഞ്ഞപ്പോൾ അയാൾ മുറിയിലേക്ക് വന്നു. എൻ്റെ പേര് ഇഷാം, BDS ആണ്. 3 വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? സൈക്കാട്രിസ്റ്റ് അരുന്ധതിയുടെ കരുണ ഹോസ്പിറ്റലിൽ 3 വർഷമായിട്ട്. ജുനൈദ് കുറച്ചൊക്കെ പറഞ്ഞിരുന്നു ആദ്യ വിവാഹം ഒഴിവാക്കാനുള്ള കാരണവും. നിങ്ങളുടെ ആദ്യ കല്യാണമാണോ? അല്ല, ആദ്യത്തെ ഒഴിവാക്കിയാണ്. മോഡേൺ ജീവിത രീതിയിലുള്ളൊരു പെണ്ണായിരുന്നു അവൾ. ഒരു നിലക്ക് ഒത്തുപോകാൻ പറ്റിയില്ല. പരസ്പര സമ്മതത്തോട് ഒഴിയാമെന്ന് തീരുമാനിച്ചതാ. ഇപ്പോൾ 2 വർഷമായി. വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. കല്യാണമേ വേണ്ടെന്ന് വെച്ചതാ. ജുനൈദ് ഈ പ്രപ്പോസൽ കൊണ്ടുവന്നപ്പോൾ നല്ലതാണെന്ന് തോന്നി. എനിക്ക് ഇയാളെ ഇഷ്ടപ്പെട്ടു. കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്. ഇനി ഇയാളുടെ മറുപടി അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ വേറൊരു കല്യാണത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ജുനൈദിൻ്റെയും നഫ്സിൻ്റെയും കാര്യം ഓർത്താ ഈ പെണ്ണുകാണലിൽ നിന്ന്. തനിക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഇല്ല, പക്ഷെ നിൽക്കാൻ കഴിഞ്ഞാലും എനിക്കിപ്പോഴുള്ള ജോലിക്ക് തന്നെ തുടർന്ന് പോകണം. സമ്മതിച്ചു. തനിക്കും ഇഷ്ടപ്പെട്ടെന്ന് ഉമ്മാനോട് പറയട്ടെ? ഒരു ചിരിയോടെ സമ്മതം അറിയിച്ചു. ഞാൻ ഇന്നലെ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിരുന്നു കേട്ടോ. എങ്ങനെ? ഇന്നലെ ഒന്ന് കാണാൻ ഇടവഴിയിൽ നിന്നിരുന്നു. അപ്പോഴാ രണ്ടുപേരും തൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അവർ ഓടിച്ച ശേഷം നീ വീട്ടിൽ കയറുന്നവരെ പുറകിലുണ്ടായിരുന്നു. അതും പറഞ്ഞ് തൻ്റെ മറുപടി കേൾക്കാതെ അവൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. താൻ ഇന്ന് കാലത്ത് നോക്കിയടന്നാൾ ഇയാളായിരുന്നെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. അറിയാതെ ഒരു ചിരി വിടർന്നു. അപ്പോഴാണ് നഫ്സി പുറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചത്. ഈ ചിരി കണ്ടാൽ അറിയാം ആ രാജകുമാരൻ ഈ ഹൂറിയുടെ ഹൃദയത്തിൽ കയറിക്കൂടിയെന്ന്. ഒന്ന് പോടി. അതും പറഞ്ഞ് നാണത്തോടെ അവിടുന്ന് ഓടിപ്പോയി. രാവിലെ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ആദ്യം പോയത് നജീബിന്റെ മുറിയിലേക്കാണ്. ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് നജീബ്. എന്നെ കണ്ടപ്പോൾ ആ മുഖത്ത് വിഷാദം തന്നെയായിരുന്നു. ഇന്നലെ ഉറങ്ങിയോ നജീബ്?
ഒന്നും ഓർമ്മയില്ല, പക്ഷെ മനസ്സിനൊരു ഉണർവ് കിട്ടിയിട്ടുണ്ട്. ഒക്കെ ശരിയാവും, നമ്മൾ ശരിയാക്കും. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം ഒരു പാത്രത്തിലായി കൊടുത്തു. കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞ് വരാം കേട്ടോ. അവനൊന്നും മിണ്ടിയില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. ജോലിയൊക്കെ വേഗം തീർത്ത് നജീബിൻ്റെ മുറിയിലേക്ക് വീണ്ടും പോയി. നല്ല ഉറക്കമായിരുന്നു അവൻ. ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകി ഉറങ്ങുന്നവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ പുറകിൽ നിന്ന് അവൻ വിളിച്ചു. പോവാൻ ധൃതിയുണ്ടോ? ഇല്ല, ഉറങ്ങാണെന്ന് കരുതി. നിന്റെ വരവും കാത്തുനിന്ന് കിടന്നപ്പോൾ മയങ്ങിപ്പോയതാ. നജീബിന് എന്നെ ഓർമ്മയില്ലേ? നീലിമയല്ലേ? ഇന്നലെ എന്നെ അറിയാമെന്ന് പറഞ്ഞതിന് നന്ദി. ഇപ്പം എന്നെ നന്നായിട്ട് അറിയുന്നവർ പോലും മുഖം തിരിച്ചടക്കുന്ന കാല. വിഷമാവില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്ത് വിഷമം? എന്താ ചോദിക്കാൻ പോകുന്നത് എനിക്ക് ഊഹിക്കാം. ആരും ചോദിക്കുന്നില്ലെന്ന വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. സ്കൂളിലെ ടോപ്പർ, കലാകായിക മേളയിലെ ചാമ്പ്യൻ, ഞാൻ കരുതി നീയൊക്കെ വലിയ നിലയിൽ എത്തിയിട്ടുണ്ടാവുന്ന. എന്താ തനിക്ക് പറ്റിയത്? അത് കേട്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. ചിരി അടക്കി നിർത്താൻ അവന് സാധിച്ചില്ല. ചിരിച്ച് കിതച്ചുകൊണ്ട് അവൻ പറഞ്ഞു, സ്ത്രീ പീഡന കേസിലെ പ്രതി ഇപ്പോൾ ഇതാ മെന്റൽ ഹോസ്പിറ്റലിൽ. ഇതിലും വലിയ നില എവിടെയാണ് നീലു? നീലു. ആ വിളിയിൽ മനസ്സിൽ മഞ്ഞ് കോരിയിട്ട പോലെ തോന്നി. എവിടെയോ കേട്ടു മറന്ന വിളി. ബാംഗ്ലൂരിൽ കോളേജിൽ അവിടെയും ടോപ്പറായിരുന്നു. കായികമേളയിലും തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഒരു ഫുട്ബോൾ കളിയാ ജീവിതം മാറ്റിമറിച്ചത്. 5 വർഷത്തോളം അജയ്യരായ എതിർ ടീമിനെ 2 ഗോളുക്ക് ഞങ്ങളുടെ ടീം തോൽപ്പിച്ചു. ആ 2 ഗോൾ അടിച്ച ഞാൻ തന്നെയായിരുന്നു. ആ ദേഷ്യം തീർത്ത് ഒരു പ്രണയനാടകത്തിലൂടെയായിരുന്നു. സുഹൃത്തായി വന്ന കത്രീന എന്ന പെൺകുട്ടി. ആ സൗഹൃദം പ്രണയത്തിലേക്ക് മാറാൻ അധികാലം വേണ്ടി വന്നില്ല. ഒരു നൈറ്റ് പാർട്ടിയിൽ എന്നെ കുടിപ്പിച്ച് ബോധം കെടുത്തി. അത്രയേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ടതും കേട്ടതും അനുഭവിച്ചൊന്നും ഓർക്കാൻ കൂടി പറ്റാത്തതാ. ഒരാളെ നശിപ്പിക്കാൻ 100 വഴികളുണ്ട്. അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ കേൾക്കാനും വിശ്വസിക്കാനും കുറേ ആളുകളുണ്ട്. പക്ഷേ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ കേൾക്കാനും വിശ്വസിക്കാനും ഒരാൾ പോലുമില്ല. ആദ്യമായി ചോദ്യം ചോദിച്ചത് താനാ, കേൾക്കാൻ മനസ്സ് കാണിച്ചത്. തിരികെ ജീവിതത്തിലേക്ക് വരാനുള്ള ചെറിയ പ്രതീക്ഷയാണ് എനിക്കിന്ന് കിട്ടിയത്. ഈ ചോദ്യമാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരാൾ നീലു, നീ മാത്രമാണ്. അന്ന് അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ ഒരു വാക്കുപോലും പറയാൻ സാധിച്ചില്ല. മനസ്സ് നിറയെ അവൻ അനുഭവിച്ച വേദന നിറഞ്ഞ നിമിഷങ്ങൾ മാത്രമായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. ഹിഷാമായിട്ടുള്ള കല്യാണം എല്ലാം ശരിയായി. അടുത്ത മാസം അവൻ്റെ ഉമ്മയും സഹോദരങ്ങളും വന്ന് വളയിട്ട് ഉറപ്പിക്കും എൻഗേജ്മെൻറ്റ്. ഉമ്മ വന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞു. സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നിയ നിമിഷം. ഹിഷാമിൻ്റെ നാളെയുടെ പ്രതീക്ഷയാണ്. പക്ഷേ നജീബിൻ്റെ പ്രതീക്ഷയിലാണിപ്പോൾ ഉള്ളത്. രണ്ടുപേരുടെയും മുഖം ഒരുപോലെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടാണ് ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. ഹലോ, ഞാൻ ഹിഷാമാണ്. ഹിഷാം, ഞാൻ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. നിസ്കരിച്ച് എന്നെ വിളിക്കാം കേട്ടോ.
നിസ്കാരപ്പായിലിരുന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മനസ്സൊന്ന് ശാന്തമായപ്പോൾ ഹിഷാമിനെ തിരിച്ചു വിളിച്ചു. തികച്ചും മാന്യമായ സംസാരം. പുതിയൊരു ജീവിതം തുടങ്ങുന്നതിൻ്റെ എല്ലാ സന്തോഷവും ആ സംസാരത്തിലുണ്ട്. ഒരുപാട് കാലം സ്നേഹാതുരമായ സംസാരം കൊതിച്ച താൻ ആ സംസാരത്തിൽ ലയിച്ചിരുന്നു പോയി. സംസാരത്തിനിടയിൽ നീലു എന്ന് വിളിച്ചപ്പോൾ മനസ്സ് വീണ്ടും പ്രക്ഷുബ്ധമായി. നജീബ് വീണ്ടും മനസ്സിൽ വന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഹിഷാമുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുപോലെ നജീബിന് നല്ല പുരോഗതി വന്നു. പഴയ വിഷാദങ്ങളൊക്കെ മാറിത്തുടങ്ങി. നല്ലൊരു ബന്ധം വളരുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം നജീബിനെ കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. ഷേവൊക്കെ ചെയ്ത് മുടിയൊക്കെ വെട്ടിയൊതുക്കി സുന്ദരനായിരിക്കുന്നു. ഇവിടെ വരുമ്പോഴുള്ള ഒരാളെയല്ല, രൂപത്തിലും സംസാരത്തിലും വലിയ മാറ്റമാണ് കണ്ടത്. നീലു, എങ്ങനെയുണ്ട് പോ? ഇപ്പൊ സുന്ദരനായിരിക്കുന്നു. നീലുവിനോട് ഉള്ളുറന്ന് സംസാരിച്ച മുതൽ മനസ്സിന് നല്ല ആശ്വാസമായി. നന്നായിട്ട് ഉറങ്ങാനും സാധിക്കുന്നുണ്ട്. നന്നായി നജീബ്, ജീവിതത്തിലൊരു ലക്ഷ്യം കൂടി വേണം. കഴിഞ്ഞത് മുഴുവൻ മറന്നിട്ട് പുതിയൊരു ജീവിതം തുടങ്ങണം. അതുതന്നെയാണ് എൻ്റെയും തീരുമാനം. ഞാൻ ജോലിയൊക്കെ തീർത്തിട്ട് വരാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വേഗം വരണേ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവന് പറയാനുള്ള കാര്യങ്ങൾ എന്തായിരിക്കും എന്ന് ആലോചിച്ചാണ് ജോലിയൊക്കെ തീർത്തത്. ജോലി കഴിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് പോയി. എന്താ നജീബിന് പറയാനുള്ളത് കേൾക്കട്ടെ. ആദ്യം നീലു പറ, എന്നിട്ട് ഞാൻ പറയാം. ശരി, ഞാൻ പറയാം. ആദ്യ കല്യാണവും അതിൻ്റെ വേർപിരിയലും ജുനൈദിൻ്റെയും നഫ്സിയുടെയും ബന്ധവും ഹിഷാം വന്നതും കല്യാണം ഉറപ്പിച്ചതൊക്കെ വിശദമായി നജീബിനോട് പറഞ്ഞു. ആ കണ്ണുകളിലെ തിളക്കം നഷ്ടപ്പെട്ടതും മുഖം ചുവന്നു തുടുക്കുന്ന എനിക്ക് കാണാമായിരുന്നു. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാത്ത രീതിയിലായിരുന്നു അവൻ്റെ മറുപടികൾ. ഹിഷാമിനെ കുറിച്ചായിരുന്നു അവൻ്റെ കൂടുതൽ ചോദ്യങ്ങളും. മനസ്സ് നൊന്തവൻ പുറമേ ചിരിക്കുന്നത് മനസ്സിലായെങ്കിലും കൂടുതൽ ചെയ്യാൻ നിന്നില്ല. ഇനി അതിന് പ്രസക്തിയില്ല നീലു, എന്നാലും പറയാം. അവൻ്റെ മുഖവരെ എന്തിനാണെന്ന് അറിഞ്ഞുകൊണ്ട് ചങ്കിടിപ്പോടെ കേട്ടു. എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വെളിച്ചമായി വന്ന നിന്നെ സ്വന്തമാക്കണമെന്ന് ഒരു വേള ഞാനും മോഹിച്ചു പോയി. അതിമോഹാണെന്ന് കരുതല്ലേ, ഇപ്പോൾ ഈ ലോകത്ത് എന്നെ മനസ്സിലാക്കിയ ഒരേ ഒരാൾ താൻ മാത്രമാണ്. എന്താണ് അവനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്തത് അത് തന്നെ അവൻ പറഞ്ഞു. എവിടെയോ ഒരു ഇഷ്ടം അവനോടും ഉണ്ടായിരുന്നു എന്ന സത്യമാണ്. നീലു, താൻ പേടിക്കണ്ട, മനസ്സിലിഷ്ടം പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞില്ലേ വീണ്ടും പഴയതുപോലെ ആയാലോ? ഇപ്പം എൻ്റെ മനസ്സിലൊന്നുമില്ല. നീ എന്നും എൻ്റെ നല്ല സുഹൃത്തായിരിക്കും. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് അവൻ പോലും അറിയാതെ കണ്ണുനീർ പൊഴിയുന്നുണ്ടായിരുന്നു. എൻ്റെയും മരവിച്ച മനസ്സുമായിട്ടാണ് അന്ന് വീട്ടിലേക്ക് പോയത്. ഹിഷാമിനോട് സംസാരിക്കുമ്പോൾ പോലും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ നജീബിനെ കാണുമ്പോൾ അവൻ കളിച്ചിരിച്ച് തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ അത് തൻ്റെ മുന്നിൽ അഭിനയമായി തോന്നി. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ എൻഗേജ്മെൻ്റ് ആണ്. തനിക്കൊന്നിനൊരു സന്തോഷവും കിട്ടുന്നില്ല. എല്ലാ കാര്യവും ഹിഷാമിനോട് പറഞ്ഞാലോ എന്ന് ആലോചിച്ചു. പക്ഷേ വേണ്ടെന്ന് വിചാരിച്ചു. ഭാവിയിൽ ഇനി നജീബിൻ്റെ കാര്യം പറഞ്ഞ് ഒരു പ്രശ്നമുണ്ടാവരുതെന്ന് കരുതി പറയാൻ നിന്നില്ല. 2 ദിവസത്തെ അവധിക്ക് എഴുതി കൊടുത്ത ശേഷം നജീബിൻ്റെ മുറിയിലേക്ക് പോയി.
മറ്റന്നാ എൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. വലിയ പരിപാടിയായിട്ടൊന്നുമില്ല. ഇഷാമിൻ്റെ ഉമ്മയും സഹോദരങ്ങളും കുറച്ച് ബന്ധുക്കളും വരും. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. നാളെ ഞാൻ പോകും. ബില്ലൊക്കെ സുഹൃത്ത് വന്ന് അടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടേക്കാണ് പോകുന്നത്? ഇതുവരെ തന്നെ അന്വേഷിച്ച് വരാത്ത വീട്ടിലേക്കില്ല. ഒരു യാത്ര പോകണം. മനസ്സും ശരീരവും തണുപ്പിക്കുന്നൊരു യാത്ര. അജ്മീറിലോ മറ്റോ പോകണം. ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല. ഞാനൊരു പുതിയ വേദനയായോ? ഏയ്, ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം തന്ന നീ ഒരിക്കലും വേദനയല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ വെളിച്ചമാണ്. എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരാൾ താനാണ് നജീബ്. ഒരുപക്ഷെ ഇഷാം വന്നില്ലായിരുന്നെങ്കിൽ. വാക്കുകൾ പൂർത്തിയാക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. കൊടുങ്കാറ്റിലകപ്പെട്ട കപ്പൽ പോലെയായിരുന്നു മനസ്സ്. ഇനിയൊരു യാത്ര പറച്ചിലില്ലാതെ അവിടെ നിന്നും വിടവാങ്ങി.